ശ്രീ സജി, ദേ ഇപ്പൊ കപ്പ നിങ്ങൾ പൊക്കി കഴിഞ്ഞു. ഇത് എത്ര കിലോളത്തെ തൂക്കമുണ്ടാവും?
ആ, ഇതൊരു 80 കിലോ വരും സാറേ. ഇതോടോ 80 കിലോ തൂക്കമുണ്ട്. ഇതിപ്പോ ഒരു 5 പേര് കൂടിയാലേ മാറുള്ളൂ.
അഞ്ച് നാലഞ്ച് പേര് കൂടിയാലേ ഇത് അനക്കാൻ പറ്റുള്ളൂ.
ആ ആ 5 പേര് കൂടിയേ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേഴ്സി ജോൺ കിഴക്കേക്കരയുടെ അരികിലാണ്. ഇടുക്കി പാറത്തോട് പാടശേഖരത്തിൽ പതിവായിട്ട് തന്നെ കപ്പ കൃഷി നടത്തുന്ന ഒരാളാണ്. എത്ര വർഷമായി കപ്പ കൃഷി നടത്താൻ തുടങ്ങിയിട്ട്?
കപ്പ കൃഷി നടത്താൻ തുടങ്ങിയിട്ട് 10-20 വർഷമായി.
ആ, ഏതിനം കപ്പയാ?
ഇത് രാമൻ കപ്പ.
ആ
ഇത് ആ നിൽക്കുന്നൊക്കെ റൊട്ടിക്കപ്പ പോലെ.
ആ
അത് പറിച്ചു പോയിട്ട് ഇപ്പൊ കയറി വരുന്നതേ ഉള്ളൂ.
ഓ,
അടുത്ത ഇതാ കയറി വരുന്നതേ ഉള്ളത്. അത് നല്ല വിളവാണ് അതിന്.
ആ ശരി. അപ്പൊ രാമൻ കപ്പയുണ്ട് നീ പറഞ്ഞ പോലെ.
രാമൻ കപ്പ നാളെ പറിച്ച് ലോറിക്ക് കൊടുക്കുക, കപ്പയെല്ലാം കൊടുക്കുക.
ഓ, അപ്പൊ നാളെ വിളവെടുക്കുന്നു.
നാളെ വിളവെടുക്കുന്നു.
ആ, അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഈ രാമൻ കപ്പ നമ്മൾ വിളവെടുക്കാൻ പോവുക. മുൻപ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയിരുന്നു. അന്ന് ശ്രീമതി മേഴ്സി പറഞ്ഞു, ഇതുപോലൊരു കപ്പ കഴിഞ്ഞ വർഷം നട്ടു, എത്ര കിലോ വിളവ് കിട്ടി?
അന്ന് 32 കിലോ ഉണ്ടായിരുന്നു സാറേ.
അന്ന് 32 കിലോ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് പറിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ചോടൊക്കെ മാന്തി എല്ലാം ഇങ്ങനെ കിഴങ്ങെല്ലാം തെളിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് പറിക്കാനായിട്ട് നമുക്ക് കുറച്ചു പേരുടെ കൂടി സഹായം തേടേണ്ടതുണ്ട്. അവർ വരുന്നതും കാത്ത് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. കപ്പയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നു. വിളവെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഭാഗികമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. ആരൊക്കെയാണ് ഈ വിളവെടുപ്പിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്?
വിളവെടുപ്പെന്ന് പറഞ്ഞാ ഇത് നമ്മുടെ അടുത്തുള്ള പെരുമ്പനാനി പൊന്നി എന്ന് പറയും.
ആ ആ
പൊന്നി എല്ലാ പണിക്കും വരുന്നതാണ്. പിന്നെ അടുത്ത് നിൽക്കുന്ന ബെന്നിച്ചേട്ടന് ഞങ്ങള് 10-20 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ കൃഷി ചെയ്യുന്നതാണ്.
ആ ആ
പാട്ടത്തിന് ഞങ്ങൾ അവരുടെ ഈ ബെന്നിച്ചേട്ടന് 3-4 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ നമ്മൾ പാട്ടം ഇല്ലാണ്ട് ഞാൻ ഈ 10-20 വർഷമായിട്ട് അവിടെയാണ് ഏലം വെച്ചേക്കുന്നതും. അപ്പൊ എല്ലാത്തിനും അവരൊക്കെ നല്ല സഹകരണമാണ്. പിന്നെ ഇത് നമ്മുടെ പെരിങ്ങാലിപ്പള്ളി സജിയ. സജി ഇവിടെ അടുത്ത് നമുക്ക് കപ്പയും വാഴയൊക്കെ വെച്ചേക്കുന്നു. അപ്പൊ ഇവര് സഹായിക്കാന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പറിക്കാന്നും പറഞ്ഞ് ഇവര് കൂടിയേക്കുന്നതാണ്.
വന്നതാണ്. അപ്പൊ കപ്പയുടെ വിളവെടുപ്പിന് വേണ്ടിയിട്ട് സുഹൃത്തുക്കളായിട്ടുള്ള 3 പേര് കൂടി എത്തിയിട്ടുണ്ട്. എന്നാ നമുക്ക് കപ്പയുടെ വിളവെടുക്കാം. തണ്ടൊക്കെ വെട്ടി മാറ്റണം അല്ലേ?
തണ്ട് വെട്ടി മാറ്റിയിട്ട് നമുക്ക് പറിക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, അല്ലെ?
എളുപ്പമാണ്.
ഇത്രയും ശിഖരങ്ങളായിട്ട് അങ്ങ് നിൽക്കുന്നതല്ലേ. എന്റെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം എനിക്ക് സിന്ധുവാണ് പ്രത്യേകം പ്രോത്സാഹനം തന്നെ എന്നെ ഇത്രയിലേക്ക് എത്തിച്ചത്. സിന്ധു പറഞ്ഞിട്ടാണ് സാറിനോട് വിളിച്ച് പറഞ്ഞതുമൊക്കെ.
ആ, കുടുംബശ്രീയുടെ നല്ല സപ്പോർട്ടുണ്ടല്ലേ?
ആ കുടുംബശ്രീയുടെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ അയൽക്കാർ ഇവര് ഈ ബെന്നിച്ചേട്ടനൊക്കെ നല്ല സപ്പോർട്ടാണ് നമുക്ക്. എന്തിനും അവരെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ബെന്നിച്ചേട്ടന്റെ ചേച്ചി സാലി ചേച്ചി എല്ലാത്തിനും എന്റെ കൂടെയുണ്ട്.
ആഹാ, കാരണം വേരുകളെല്ലാം മാന്തി ഇങ്ങനെ നിർത്തിയത് കൊണ്ട് വളരെ എളുപ്പമുണ്ട്.
4 പേര് വേണം കേട്ടോ അത് പിടിച്ചോണ്ട് മാറ്റി വെക്കണേ.
വെച്ചാ അല്ല മോനെ ഇങ്ങോട്ട് മാറ്റി വെച്ചാ മതി. അപ്പൊ എന്നാ ബെഞ്ചേട്ടനെ പിടിക്കാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചാ മതി.
പിടിച്ചോ.
തിരിച്ച്.
ആ, അത് സാരമില്ല, ഒടിഞ്ഞു പോയത് പോട്ടെ.
അപ്പൊ ഇടുക്കി പാറത്തോട് പാടശേഖരത്തിലെ രാമൻ കപ്പ, ഏറ്റവും മുഴുത്ത ഒരു രാമൻ കപ്പയുടെ വിളവെടുപ്പാണ് നമ്മൾ കണ്ടത്. ഏതാണ്ട് 80 കിലോഗ്രാമെങ്കിലും കുറഞ്ഞ പക്ഷം ഭാരമുണ്ടാകും. ഓരോ കിഴങ്ങും 10 കിലോയിൽ കുറയാത്ത അത്രത്തോളം തൂക്കമുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോ ഈ വമ്പൻ കപ്പയുടെ വിളവെടുപ്പാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. രാമൻ കപ്പ പാറത്തോട് പാടശേഖരത്തിൽ നന്നായിട്ട് വിളയും.
ആ, ശരിയാ.
രാമൻ കപ്പയുടെ തണ്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കുമല്ലേ? രാമൻ ഒന്നുകൂടി പറ.
ആ, ഉണ്ടുണ്ട്. ഇഷ്ടം പോലെ തണ്ട് നമ്മൾ ഈ പണ്ട് സാർ വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 7500 രൂപയുടെ കപ്പത്തണ്ട് തന്നെ ഞാൻ പുറത്തേക്ക് കൊല്ലം, കൊച്ചി, കണ്ണൂര്, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം, അങ്ങനെ കുറെ പേർക്ക് ഞാൻ കൊറിയർ ചെയ്ത് കൊടുത്തു.
അപ്പൊ ദേ ഈ കപ്പ പറിച്ചു കഴിയുമ്പോ ഇനിയും വീണ്ടും കപ്പ തണ്ടുണ്ട് ആവശ്യമുള്ളവർക്ക്.
ഇനിയുണ്ട്, ഇനി ഒരു 700 തണ്ടിന് പറഞ്ഞിട്ടുണ്ട്. ഒരു 700 തണ്ടിന് ഓർഡർ ഉണ്ട്.
ആ, ഉണ്ടല്ലേ? അപ്പൊ ഓർഡർ ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ചേട്ടന്മാർക്കും എല്ലാം ഒരുപാട് നന്ദി. കാരണം മേഴ്സിയോടൊപ്പം തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവരിവിടെ ഒത്തുകൂടുകയും ഈ കപ്പ പറിക്കാനായിട്ട് ഏതാണ്ട് 1.5 മണിക്കൂർ സമയത്തെ പരിശ്രമത്തിന് ശേഷം ഈ കപ്പ പറിക്കുകയും ചെയ്തു. ഒരുപാട് സന്തോഷം.